ഹായ് ഫ്രണ്ട്സ്, vlog 4 minuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നേ ചോറിനൊക്കെ ഒഴിച്ചു കൂട്ടാൻ പറ്റിയ ഒരു ഇരുമ്പമ്പുളിക്കറിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ തേങ്ങയൊക്കെ അരച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണിത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കണതെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുമ്പമ്പുളി, പിന്നെ ഇഞ്ചി, ഒരു സബോളയാണ് കേട്ടോ എടുത്തേക്കണത്. ഇനി സബോളയുടെയും ഇഞ്ചിയുടെയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് നല്ലോണം കഴുകിയെടുക്കാം. സബോള, ഇഞ്ചി, ഇരുമ്പമ്പുളിയൊക്കെ ഞാൻ കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില, പച്ചമുളക് അത്രയാണ് കേട്ടോ എടുത്തത്. ഇരുമ്പമ്പുളിയൊക്കെ നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നല്ലോണം ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച സബോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അത്രയും ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. സബോളയൊക്കെ വാടി വരുമ്പോഴേക്കും നമുക്ക് നാളികേരം അരച്ചെടുക്കാം. നാളികേരത്തിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത്രയും ചേർത്ത് നമുക്ക് നല്ലോണം അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ സബോളയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഇരുമ്പമ്പുളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അരച്ചു വെച്ച നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് തിളപ്പിച്ചെടുക്കാം. കറിയൊക്കെ നല്ലോണം തിളച്ച് നല്ലോണം ചാറൊക്കെ കുറുകി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്താൽ നമ്മുടെ ഇരുമ്പമ്പുളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.